നമസ്കാരം. ജ്യോതിഷപ്രകാരം സൂര്യൻ കർക്കടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കടക മാസം. എന്നാൽ ഈ മാസത്തിന് പഞ്ഞമാസം എന്നും പേരുണ്ടാകുന്നു. കനത്ത മഴ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, കാർഷിക മേഖലയിൽ തിരിച്ചടി തുടങ്ങി ഈ മാസത്തിൽ വളരെയധികം പ്രയാസങ്ങൾ ഏറുന്നതുമാണ് ഇപ്രകാരം പരാമർശിക്കുന്നതിന് കാരണം. ഇതിനാൽ ഇത്തരം പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനും ആത്മീയപരമായ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാനുമാണ് കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിനായി പൂർവികർ മാറ്റി വച്ചിരിക്കുന്നത്. ഇതിനാൽ ഈ മാസത്തെ രാമായണ മാസം എന്നും പരാമർശിക്കുന്നതാകുന്നു. രാമായണ പാരായണത്തോടൊപ്പം നാലമ്പല ദർശനത്തിനും ഏറെ പ്രാധാന്യമുള്ള മാസം കൂടിയാണ് ഇത്. ഈ വർഷം കർക്കിടക മാസം ആരംഭിക്കുന്നത് ജൂലൈ 16-ാം തീയതി രാവിലെ 11:08. ഉദയാൽപരം 12 നാഴിക 13 വിനാഴിക ചെല്ലുമ്പോൾ ഈ സമയത്ത് സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് വിശാഖം നക്ഷത്രത്തിൽ സംക്രമിക്കുന്നതാകുന്നു. കർക്കിടകം 1-ാം തീയതി ജൂലൈ 16 രാവിലെ 6:14 ആരംഭിക്കുന്നത്. കർക്കിടക ആരംഭത്തിൽ, അതായത് 1-ാം തീയതി ചില കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് ഉത്തമമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കർക്കിടക മാസത്തിലെ ദുർഘടങ്ങൾ അകലുന്നു എന്നാണ് വിശ്വാസം. ഇവയെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിരാവിലെ ജൂലൈ 16-ാം തീയതി രാവിലെ 6:14 കർക്കിടകം 1-ാം തീയതി ആരംഭിക്കുന്നതാകുന്നു. അതിനാൽ വെളുപ്പിന് 5 മണി മുതൽ 6:45 വരെ പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് വയ്ക്കേണ്ടതും അനിവാര്യമാകുന്നു. ഈ സമയം രാമായണ പാരായണം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ രാമായണം പാരായണം ചെയ്യുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഒറ്റ ശ്ലോക രാമായണം പാരായണം ചെയ്യുന്നത് ഒരു തവണയെങ്കിലും ഉരുവിടുന്നത് ഏറ്റവും ശുഭകരമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പ്രാർത്ഥിക്കുക. ഈ സമയത്തിന് മുൻപായി തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധിയുള്ള വസ്ത്രം ധരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. മുഷിഞ്ഞ വസ്ത്രം പാടുള്ളതല്ല. രോഗങ്ങൾ കർക്കിടക മാസത്തിൽ വിട്ടൊഴിയില്ല എന്നാണ് പറയുക. ഒറ്റ ശ്ലോക രാമായണം ഇപ്രകാരമാണ്. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതദ്ധി രാമായണം എന്നാകുന്നു.
ഈ മന്ത്രം ഒരു തവണയെങ്കിലും ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. രാമായണം പാരായണം ചെയ്യുന്നതിന് തുല്യം. അതിനാൽ തന്നെ ഈ ദിവസം ഈ രാമായണം പാരായണം ചെയ്യുവാൻ സാധിക്കാത്തവർ ഈ മന്ത്രം ജപിക്കുവാൻ ശ്രമിക്കുക. പുഷ്പം നീല ശംഖുപുഷ്പമാണ് വിളക്ക് തെളിയിക്കുമ്പോൾ രാവിലെ സമർപ്പിക്കേണ്ടത്. നീല ശംഖുപുഷ്പം ഒരെണ്ണം സമർപ്പിച്ചാൽ മതിയാകുന്നതുമാണ്. രാവിലെ തുളസീജലം സേവിക്കുന്നതും ഏറ്റവും ശുഭകരവുമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിനാൽ ശനിദോഷത്താൽ വലയുന്നവർക്ക് പോലും ഈ മാസം ആ ദോഷങ്ങളിൽ നിന്നും ശമനം ലഭിക്കുകയും തടസ്സങ്ങൾ ഒഴിയുകയും കർമ്മരംഗത്ത് ഉയർച്ചയും ധനനഷ്ടം ഒഴിവാക്കുവാനും സാധിക്കും. കടബാധ്യതകൾ ഒഴിയുന്നതിനും അഥവാ കടബാധ്യതകൾ കുറച്ച് കൊണ്ടുവരുന്നതിനും സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനും സന്താന സൗഖ്യം വന്നു ചേരാനും സഹായകരമാകുന്നു. കൂടാതെ കളവ് പറ്റാതിരിക്കുവാനും കൂടാതെ നഷ്ടങ്ങൾ ഇല്ലാതിരിക്കുവാനും ഇപ്രകാരം ചെയ്യുക. രാവിലെ ഇങ്ങനെ ചെയ്യുവാൻ സാധിക്കുന്നവർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. ഇനി അഥവാ വൈകുന്നേരം സമർപ്പിക്കുവാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ അപ്രകാരമാണ്. അതോടൊപ്പം മുക്കുറ്റി തിലകം അണിയുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നാം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ചെയ്യുക. നിത്യവും വിളക്ക് തെളിയിച്ച് ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് ശുഭകരമാണ്. നിങ്ങൾക്ക് അപ്രകാരം ചെയ്യുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. കൈനീട്ടം. ഒരു മാസാരംഭം പുതിയ ഒരു തുടക്കം തന്നെയാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. പ്രത്യേകിച്ചും രാമായണ മാസം അത്തരത്തിൽ ഒന്ന് തന്നെയാണ്. മാസാരംഭ വേളയിൽ ആദ്യ കച്ചവടം ആദ്യമായി വീട്ടിൽ വരുന്നവർ അഥവാ കയറുന്നവർ, ആദ്യമായി പണം നൽകുന്നവർക്കൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത്തരത്തിൽ ചില നക്ഷത്രക്കാർ ആദ്യം കർക്കിടക മാസത്തിൽ വീടുകളിൽ അഥവാ സ്ഥാപനത്തിൽ കയറുന്നതും കൈനീട്ടം നൽകുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഏറ്റവും ഉത്തമമാണ് എന്ന് പറയാം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവർ അല്പസമയം വീടുകളിൽ ഇരിക്കുകയോ അല്പം ജലമെങ്കിലും കുടിക്കുകയോ വേണം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. എന്നാൽ മുൻപ് പരാമർശിച്ച കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരൂ. ഭരണി. ഭരണി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഏറ്റവും ശുഭകരമാണ്. ആദ്യ കച്ചവടം അല്ലെങ്കിൽ ആദ്യം ഇവർ വീടുകളിൽ വരുന്നത് ശുഭകരമാണ്. ഒന്നിനും മുട്ടുവരില്ല എന്നാണ് പറയുക. ആവശ്യത്തിന് പണം, വസ്ത്രം, ആഹാരം, ഉപകരണങ്ങൾ എപ്പോഴും വീടുകളിൽ ഉണ്ടാകുന്നതുമാണ്. വീട്ടിൽ കലഹങ്ങൾ കുറയ്ക്കുവാനും ഐക്യം വർദ്ധിപ്പിക്കുവാനും സഹായകരമാകുന്നു. പണം കയ്യിൽ എപ്പോഴും ഉണ്ടാകും എന്ന പ്രത്യേകതയുമുണ്ട്. കയ്യിൽ ധനം നിൽക്കും. അതിനാൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക.
മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ബുദ്ധിമുട്ടുകൾ അകലുന്നതിനും കച്ചവടം ഇരട്ടിക്കുന്നതിനും സഹായകരമായി തീരും. പണം ജീവിതത്തിൽ ഇരട്ടിക്കുവാൻ സഹായകരമായി തീരും. എന്ത് കാര്യവും അത് ശുഭകരമായ കാര്യങ്ങൾ ഇരട്ടിക്കുന്നു എന്ന പ്രത്യേകത വന്നു ചേരും. ഇതിനാൽ കർക്കിടകത്തിൽ ഇവരിൽ നിന്നും പ്രത്യേകിച്ചും കൈനീട്ടം വാങ്ങുക, ആദ്യ കച്ചവടം അഥവാ ഇവർ വീടുകളിൽ വരിക തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേക ഉയർച്ച നിങ്ങൾക്ക് നൽകുന്ന കാര്യമാകുന്നു. രോഹിണി, എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കുവാനും അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരുവാനും സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുവാനും കൂടാതെ കോടീശ്വരി തുല്യമായ യോഗങ്ങൾ അഥവാ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനും ഭാഗ്യം വന്നു ചേരുവാനും സഹായകരമാണ് രോഹിണി നക്ഷത്രക്കാർ വീടുകളിൽ കയറുന്നതും അതേപോലെ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയോ ആദ്യ കച്ചവടം ചെയ്യുന്നതും. ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ചില പ്രത്യേകതകളുണ്ട്. ഇവരിൽ നിന്നും ആദ്യ കൈനീട്ടം, ആദ്യ കച്ചവടം അല്ലെങ്കിൽ ഇവർ വീടുകളിൽ കയറുകയാണ് എങ്കിൽ ആ വീടുകളിൽ ചെലവുകൾ കുറയ്ക്കുവാൻ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സഹായകരമാണ്. വരവ് വർദ്ധിപ്പിക്കുവാനും ശത്രുദോഷമുണ്ട് എങ്കിൽ ശത്രുദോഷം അകലുവാനും സഹായകരമായി തീരും. ഭാഗ്യം വർദ്ധിക്കും എന്ന പ്രത്യേകതയുണ്ട്. ആഗ്രഹ സാഫല്യം വന്നു ചേരാം. അതിനാൽ തന്നെ ഇവർ ഇത്തരത്തിലുള്ള ഫലങ്ങൾ ഒന്നാം തീയതി കയറുന്നതിലൂടെ നൽകും. പുണർതം, മറഞ്ഞിരിക്കുന്ന ഭാഗ്യം തെളിയും എന്ന പ്രത്യേകത വന്നു ചേരും. തടസ്സങ്ങൾ ഇല്ലാതാവുകയും ഉയർച്ച വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തിൽ പുരോഗതി വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യം വർദ്ധിക്കും. അതിനാൽ തന്നെ ഇവർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടമോ ആദ്യ കച്ചവടമോ സ്വീകരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. ആയില്യം, നോക്കുന്നിടം നേടാൻ സാധിക്കും എന്നതാണ് ആയില്യം നക്ഷത്രക്കാരുടെ പ്രത്യേകത. എന്നാൽ ഇവർ ഒന്നാം തീയതി കയറുകയോ അല്ലെങ്കിൽ കൈനീട്ടം സ്വീകരിക്കുകയോ ചെയ്യുന്നതിലൂടെ, ആദ്യ കച്ചവടം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരാം. ആഗ്രഹ സാഫല്യം സംഭവിക്കും. എന്നാൽ അവർ പൂർണ്ണ മനസ്സോടെ കൈനീട്ടം നൽകണം. അത് ഏത് നക്ഷത്രക്കാരാണ് എങ്കിലും പൂർണ്ണ മനസ്സോടെ നൽകിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഫലം ലഭിക്കൂ. അതല്ല എങ്കിൽ ഫലം ലഭിക്കുന്നതല്ല. ആ കാര്യം പ്രത്യേകം ഓർക്കുക. മകം, സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരുകയും കർമ്മരംഗത്ത് നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനും സഹായകരമാകുന്നു. അതിനാൽ തന്നെ ഇവർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ആദ്യ കച്ചവടം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന് നിസ്സംശയം പറയാം. ഉത്രം, ഉത്തര നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതിലൂടെ അല്ലെങ്കിൽ കൈനീട്ടം ആദ്യ കച്ചവടം ചെയ്യുന്നതിലൂടെ സൗഭാഗ്യം ഇരട്ടിക്കും എന്നാണ് പറയുക.
കൂടാതെ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്ന ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കും. തൊഴിൽപരമായ നേട്ടം, ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും. സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതിനാൽ തന്നെ ഇവർ ഇപ്രകാരം ഒന്നാം തീയതി കയറുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. വിശാഖം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുക, കൈനീട്ടം സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തടസ്സങ്ങൾ ഒഴിയുകയും പുതിയ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ തടസ്സങ്ങൾ ഒഴിയുകയും ചില സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അത്തരം കാര്യങ്ങൾക്കും അനുകൂലമാകുന്നു. സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരുകയും സമ്പത്ത് കയ്യിൽ നിൽക്കും എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ ഇവർ കയറുന്നതും ശുഭകരമാകുന്നു. അത്തം നക്ഷത്രക്കാർ കയറുകയാണ് എങ്കിൽ ഉയർച്ച വന്നു ചേരുകയും അതോടൊപ്പം ഭാഗ്യം വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിയുന്നതിനും തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരുകയും അഥവാ തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇവർ ഇപ്രകാരം ഒന്നാം തീയതി കയറുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ ആഹാരത്തിന് ഒരിക്കൽ മുട്ടുവരില്ല എന്നാണ് പറയുക. ഒരിക്കലും മുട്ടുവരുന്നതല്ല, ഉയർച്ച വന്നു ചേരും. കൂടാതെ ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം. കൂടാതെ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുവാനും പോസിറ്റീവായ ചിന്തകൾ വർദ്ധിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ഇവരുടെ ജീവിതത്തിലും തീർച്ചയായും ചില മാറ്റങ്ങൾ മറ്റുള്ളവർക്ക് നൽകുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഇവർ ഒന്നാം തീയതി കയറുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. പൂയം നക്ഷത്രക്കാരും ഇത്തരത്തിൽ കൈനീട്ടം നൽകുന്നതും അതേപോലെ ഇവർ ഒന്നാം തീയതി കയറുന്നതും ആദ്യ കച്ചവടം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. വിദ്യയിൽ ഉയർച്ച നേടുന്നതിനും ഭാഗ്യം വർദ്ധിക്കുന്നതിനും അതേപോലെ ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനും സഹായകരമാണ്. അതിനാൽ ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരാണ് ഒന്നാം തീയതി കയറുന്നത് എങ്കിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. സമ്പൽ സമൃദ്ധി പ്രതീക്ഷിക്കാവുന്നതുമാണ്. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ അകലും. കടബാധ്യതകൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന പ്രത്യേകതയുണ്ട്. മനസ്സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ ഇവർ കയറുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ നക്ഷത്രക്കാർ കയറുന്നതിലല്ല കാര്യം, നല്ല മനസ്സോടെ അവർ കയറുക എന്നതാണ് പ്രാധാന്യം. അതേപോലെ തന്നെ നല്ല മനസ്സോടെ നിങ്ങൾ ഉയരണം എന്ന ആത്മാർത്ഥമായ ചിന്തയോടെ നിങ്ങൾക്ക് കൈനീട്ടം നൽകുക, ആദ്യ കച്ചവടം ചെയ്യുകയാണ് എങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ നല്ലൊരു മനസ്സോടുകൂടി ആര് തന്നെ നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിച്ചും നിങ്ങൾക്ക് കൈനീട്ടം നൽകുകയാണ് എങ്കിൽ അത് ശുഭകരമായി ഭവിക്കും. ദുഷ്ടമനസ്സോടെ നൽകിയാൽ ഗുണഫലം ലഭിക്കില്ല എന്ന കാര്യം നിസ്സംശയം പറയാം.